ഇത് നമ്മൾ കാമറെഡ്ഡിയിൽ താമസിച്ച ലോഡ്ജാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ ഈ ലോഡ്ജിന് കൊടുക്കേണ്ടി വന്നിരുന്നു. മുമ്പിൽ ഇതാ വലിയ ഗ്രൗണ്ടും പ്രഭാത സവാരിക്കിറങ്ങിയവരുമാണ്. ഈ കാണുന്നത് നമ്മൾ ഒരു പിന്നെ ക്യാൻ വെള്ളം ഇരുപത് രൂപയ്ക്കാണ് രാവിലെ അവിടുന്ന് വാങ്ങിച്ചത്. രാവിലെ കാമറെഡ്ഡി ടൗണിലുണ്ടായ ചില കാഴ്ചകളിൽ ഒന്നാണിത്. അതായത് എല്ലാ ഹോട്ടലുകളിലും പിന്നെ ശുദ്ധീകരിച്ച വെള്ളം കൊണ്ട് കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് കാമറെഡ്ഡി ടൗണാണ്. ഈ ഇത് വരുന്നത് തെലുങ്കാന സംസ്ഥാനത്ത് വരുന്ന കാമറെഡ്ഡി ഇതാണ്. അതിനുശേഷം ഞങ്ങൾ അവിടെ തൊട്ടടുത്ത് ഉള്ള പിന്നെ നല്ല വൃത്തിയുള്ള ഒരു, അതായത് പാടത്തിന്റെ കരയിൽ നിന്ന് നമ്മൾ ഇന്നത്തെ ഭക്ഷണം പാകം ചെയ്യുകയാണ് ഉണ്ടായത്. രാവിലത്തെ ഉള്ള പൊറോട്ടയ്ക്ക് ശേഷം ഉച്ചയ്ക്കുള്ള കഞ്ഞിയും ഇവിടെ തന്നെ പാകം ചെയ്ത് അവിടുന്ന് നമ്മൾ കൂട്ടായി ഭക്ഷണം കഴിച്ചുകൊണ്ട് അവിടുന്ന് നേരെ തെലുങ്കാനയിൽ നിന്നും യാത്ര പറഞ്ഞു നേരെ നാഗപ്പൂരേക്ക് പിന്നെ വരികയാണ്. അപ്പോൾ തെലുങ്കാനേന്റെ ഇടത്തും ഗ്രാമം മുഴുവൻ, അതായത് നെൽ കൃഷിയാണ്. ഈ കാണുന്നത് മുഴുവൻ നെൽകൃഷിയാണ്. തെലുങ്കാനയിലെ റോഡിന്റെ ഇടതുവശവും വലതുവശവും മുഴുവൻ പച്ചപ്പ് പിടിച്ചിങ്ങനെ പടർന്ന് കിടക്കുന്ന ഒരു ഒരു സന്തോഷകരമായ കാഴ്ചയാണ്. എല്ലാവരും കൃഷിയിലാണ്. ചെറിയ വീടുകളിൽ പിന്നെ പശുക്കളും ട്രാക്ടറുകളും അങ്ങനെ കാർഷിക അഭിവൃദ്ധിയുള്ള ഒരു സംസ്ഥാനം തന്നെയാണ് തെലുങ്കാന. അതായത് ഈ ഒരു കൃഷിയായിരിക്കാം നമുക്ക് കൃത്യമായ ഒരു അരി എല്ലാം നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത് എന്നാണ് കരുതുന്നത്. അതായത് അതിന്റെ ഉൾനാടൻ ഗ്രാമ പ്രദേശമാണ്. ഈ ചെറിയ ചെറിയ വീടുകൾ, അതിനോട് ചേർന്ന് തൊഴുത്ത്, ഇതൊക്കെയാണ് തെലുങ്കാനയുടെ ഉൾ ഗ്രാമങ്ങളിൽ നിന്ന് കാണാൻ കഴിഞ്ഞ കാഴ്ച. ഒരു അത് എല്ലാ വീടുകളിലും മുമ്പിൽ നേരെ വയൽ തന്നെയാണ്. ആ വയൽ, അതായത് വയലും വീടും എന്നുള്ളൊരു കൺസെപ്റ്റ് വരുമ്പോൾ
എടാ ചിന്നടല്ലേ അവന്റെ
ശരിക്കും തെലുങ്കാന അതിന് യോജിച്ച ഒരു സ്ഥലം തന്നെയാണെന്ന് മനസ്സിലാക്കാം. അതിനുശേഷം നമ്മൾ അവിടുന്ന് നേരെ പിന്നെ നാഗപ്പൂരിലേക്കുള്ള പിന്നെ ഓട്ടത്തിനിടയിലാണ്.
ഒറ്റ ആക്കി വെച്ചിട്ടുണ്ടാ. ഇതൊക്കെ വേറെ ശരിക്കും സാരിയില്ല. നിങ്ങൾ ചങ്ങായിട്ടുണ്ട് ഞാൻ ആരും കിട്ടുന്നില്ല.
നാഗപ്പൂരിലേക്ക് അതിൻ്റെ ബാജ്ര, അതായത് ഈ റോഡിൻ്റെ സൈഡിൽ ബാജ്ര, ഓ ബാജ്ര എന്ന് പറയുന്നത്, അതായത് സോറി ബാജ്രയല്ല, ഇത് ബാർലി.
ആ ഇന്നിപ്പോ പോയില്ലടാ. നമ്മളാടെ പിന്നെ മുപ്പാൻ
അതായത് നമ്മൾ ഹോർലിക്സിലെല്ലാം ഉപയോഗിക്കുന്ന ബാർലി ഈ തൊട്ടടുത്ത പാടത്തുനിന്ന് പറിച്ച് ഹൈവേൻ്റെ സൈഡിലാണ് ഇവർ ഉണക്കുന്നത്.
വണ്ടിക്കല്ലേ ലോഡിങ് ആയിട്ടില്ല. ലോഡിങ് പറഞ്ഞില്ലേ?
ആ ഉണക്കുമ്പോൾ അവർ ഒരു സ്ത്രീ അത് അടിച്ചു കൂട്ടി പിന്നെ ഇത് ചെയ്യാണ്. അതാ ഈ കാണുന്നതൊക്കെ ഉണക്കാനിട്ട ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ഈ ശരിക്കും ഒരു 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 ഫുൾ കൃഷി തന്നെയാണെന്ന് പറയാം. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നു. നമ്മൾ നേരെ എത്തുന്നത് നിർമ്മലിലാണ്. നിർമ്മൽ എന്ന് പറയുന്നത് ഒരു ഗ്രാമമാണ്. അവിടെ
മതിയോ?
ഇതാണ് ബാജ്ര. അതായത് ബാജ്ര കൃഷി ചെയ്യുന്ന മാമനും മാമനെ സന്ദർശിക്കാൻ പിന്നെ എത്തിയ ഗൗതമി എന്ന് പറയുന്ന ഒരു കുട്ടിയുമാണ്. ആ കുട്ടിക്ക് നമ്മൾ പിന്നെ കുറച്ച് സപ്പോർട്ടയും കുറച്ച് നാരങ്ങയും കൊടുത്തുകൊണ്ട്, അത് സുമിത്രനാണ് കൊടുത്തുകൊണ്ട് പിന്നെ ഈ കാണുന്ന കാഴ്ച, അതായത് ബാജ്ര വിളവെടുക്കാനായ ബാജ്രയാണ്.
അടുത്ത പൈസ ഞാൻ പത്തായിരത്തി ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഇങ്ങോട്ടാ കാണണ്ട. അപ്പ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടാ.
വെള്ളം, അതായത് ഉച്ച സമയമായിരുന്നു. വെള്ളം പിന്നെ അവിടത്തേക്ക്
ഇനി ഇനി നമുക്ക് വേണ്ടി നമുക്ക് പോവാൻ കഴിയില്ലേ?
കടത്തിവിടുവാൻ വേണ്ടി വന്നതാണ് അവർ. അതിനടുത്ത് തന്നെ തൊട്ട് സൈഡിൽ തന്നെ ഗോതമ്പും അവർ കൃഷി ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞിരുന്നാവില്ലല്ലേ? മുപ്പത് കാണിച്ചപ്പോ
അതിൻ്റെ താഴെ തന്നെ വെളുത്തുള്ളിയും വെളുത്തുള്ളിയും കൃഷി ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ബാജ്രയുടെ ആ ഭംഗി. അതായത് നല്ല കാണുവാൻ എന്ത് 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 രസമാണെന്ന് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കും ഒരു ഇങ്ങനെ പടർന്നു കിടക്കുന്ന ഒരു സ്ഥലമാണ്.
നിന്റെ പിന്നെ ഇന്നോക്ക് പൈസ വരുന്നോ?
നേരെ ഇടതുവശം കാണുന്നത് ഗോതമ്പാണ്.
ഈ പൈസ അങ്ങനെ മതിയോ? ഞങ്ങൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് പത്ത് റുപ്യ പന്ത്രണ്ട് റുപ്യ
ഇതും ഹൈവേയുടെ തൊട്ട് അടുത്ത സ്ഥലം തന്നെ. ആ പോകുന്നത് ഹൈവേ ആണ്.
അപ്പൊ മുപ്പത് റുപ്യ മുപ്പത് രൂപ കണ്ടിട്ടില്ല.
ഗൗതമിയുടെ മാമൻ ദേവ് എന്നാണ് പേര് പറഞ്ഞത്.
അല്ല, അതല്ല, മനസ്സിലാക്കട്ടെ.
ഇത് ഇത് ഗോതമ്പാണ്.
എന്റെ പത്ത് എന്തായാലും അമ്പത് റുപ്യ പോണ്ടു.
ഇത് ഉള്ളി, വെളുത്തുള്ളി, വെളുത്തുള്ളിയാണ് ആ ഇത് കൃഷി ചെയ്തിട്ടുള്ളത്.
ഇല്ലല്ലേ? ഈ ട്രിപ്പ് കയറുന്നുണ്ട്. ഗുണ്ടോട്ട് ട്രിപ്പ് കയറുന്നുണ്ട്. എടുത്തേക്ക് എത്ര പാട് ബില്ല് ചോദിക്കണം.
അവൾ ഹിന്ദിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഈ ഇതെല്ലാം വന്നിട്ട് ബില്ല് ചോദിക്കണ്ടേ? കിലോമീറ്റർ ഇരുപത്തിരണ്ട്.
അപ്പോൾ അത് ഏകദേശം നമുക്ക് പറിച്ച് കാണിച്ചു തന്നിരുന്നു അതിൻ്റെ വളർച്ച.
ഇരുപത്തിരണ്ട് എനിക്ക് എത്ര രണ്ട് രണ്ടായിരത്തി ഇരുന്നൂറാ.
ഇത് ഗോതമ്പ് ഏകദേശം വിളവെടുക്കാനായ ഗോതമ്പാണ്. അതിന് തൊട്ട് ചേർന്നിട്ടുള്ളത് തന്നെ.
രണ്ടായിരത്തി ഒരുന്നൂറ് അഞ്ഞൂറ് നാപ്പത്താറായിരത്തി ഇരുന്നൂറ് റുപ്യ. അവതാരം ടാക്സിന്റെ പൈസ പറയും വേണ്ട. ഈ ലോൺ ലോണിന്റെ ഒരു അറുപത്
നമ്മളവൾക്ക് നാരങ്ങയും സപ്പോട്ടയും കൊടുത്തിരുന്നു.
അറുപത് റുപ്യ അത് മതിയല്ലോ.
അതവൾ വാങ്ങിച്ചു.
അതിന് പിന്നെ നാലായിരം ഉറുപ്പ്യോളം ലോൺ കിട്ടി.
അവൾക്ക് വലിയ സന്തോഷമായി.
രണ്ടായിരം ഉറുപ്പ്യൻ്റെ കൂടുതലായി kumbamela നാലായിരം ഉറുപ്പ്യ ആ അമ്പതായിരം പത്ത് ഉറുപ്പ്യ പത്ത് പതിനഞ്ച് ഉറുപ്പ്യ ഉണ്ട് കേട്ടാ.
ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇത് വിളവെടുക്കാനായ ബാജറയാണ്.
അറുപത്തഞ്ച് ഉറുപ്പ്യ എഴുപത് ഉറുപ്പ്യ ടോട്ടലടക്കം അറുപത്തഞ്ച് എഴുപത്
ഈ കാണുന്നത് ഉള്ളി, വെളുത്തുള്ളിയാണ്. പക്ഷെ അത് ഏകദേശം പാകമായിട്ടില്ല.
രണ്ടായിരം ഗ്രാമപഞ്ചായത്ത്
അത് എൻ്റെ സുഹൃത്ത് സുമിത്രൻ അത് വാങ്ങിച്ചു. അത് പക്ഷെ അവിടെ തന്നെ നമ്മളത് കളയണ്ടെന്ന് വെച്ചാൽ അവിടെ തന്നെ നമ്മളത് കുഴിച്ചിടുകയാണ് ചെയ്തത്.
രണ്ടായിരത്തി.
അതിൻ്റെ വളർച്ച അത്രയേ ഉള്ളൂ. പക്ഷെ അതൊക്കെ വെള്ളത്തിലാണ് ഇങ്ങനെ പിന്നെ ഇത് ചെയ്യുന്നത്. ഫുൾ വെള്ളം വേണമെന്നുള്ളൊരു കണ്ടീഷനുള്ള വിളയാണോ എന്ന് പറയാൻ പറ്റത്തില്ല. ഇന്നലെ മഹാരാഷ്ട്രയിൽ നിന്നും യാത്രാമധ്യേ നമ്മൾ ഹൈവേയുടെ ഇടതുവശത്തും വലതുവശത്തും വിശാലമായി കിടക്കുന്ന പരുത്തി കൃഷിയാണ് കണ്ടത്. ഈ പരുത്തി കൃഷി വിളവെടുപ്പിന് പാകമായതാണ്. നമ്മൾ അടു അതിൻ്റെ ഇടയിൽ നിന്നാണ് ഇന്നലെ ഉച്ചഭക്ഷണം കഴിച്ചത്. ഈ കാണുന്നതൊക്കെ വിളവെടുപ്പ് തുടങ്ങാനായ രീതിയിൽ പരുത്തി പുറത്തേക്ക് വന്ന രീതിയിലാണ്. കാരണം മഹാരാഷ്ട്രയിലാണ് കൂടുതൽ പരുത്തി കൃഷി നടക്കുന്നത്.
ഏ
ഇവിടുത്തെ കാലാവസ്ഥ ഇപ്പോൾ ചൂടായതുകൊണ്ട് പരുത്തി പുറത്തു വരുന്നൊരവസ്ഥയിലാണ്. അതിനുശേഷം ഈ കാണുന്നതൊക്കെ ഇടതും വലതുമുള്ള സ്ഥലങ്ങളൊക്കെ പരുത്തി കൃഷിയാണ് നിലവിൽ അവർ ചെയ്തിട്ടുള്ളത്.
ആടേ
പറയാൻ
അങ്ങനെ നമ്മൾ നേരെ അവിടുന്ന് ജബൽപൂരേക്കുള്ള യാത്ര മതിയാണ്.
ഇത് കൊടുക്കുന്നില്ല, വെള്ളം കൊടുവെള്ളം കൊടുക്കുന്നില്ലല്ലോ അല്ലേ?
മഹാരാഷ്ട്രയുടെ ഈ ഹൈവേയുടെ ഇടത്തും വലത്തും ഇതുപോലെ മുളം കൃഷികൾ, അതായത് മുള വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
അല്ലേ?
അത് പാരിസ്ഥിതികമായ വലിയ സപ്പോർട്ട് നൽകുന്നതാണ്.
അതിന്റെ മുകളിൽ തന്നെ
അതിനുശേഷം നമ്മളതായി ഒരു പശു നമ്മൾ കഴിച്ച ഫ്രൂട്ട്സിൻ്റെ കുറച്ച് ഇതുള്ളതുകൊണ്ട് നമ്മൾ ആ പശുവിന് കൊടുത്തു.
പ്രാദേശിക ആ കുടിവെള്ള പദ്ധതി അല്ലേ?
പശു നല്ല രീതിയിൽ നമ്മളോട് സപ്പോർട്ട് ചെയ്തു. നല്ലൊരു
അവിടെ ഈ വീട്ടിൽ പ്രശ്നമുണ്ടായിരുന്നോ?
സഹകരണമുള്ള പശുവാണെന്ന് നമുക്ക് തോന്നി.
പോയി, ഇന്നലത്തെ പോയിനല്ല.
അതിൻ്റെ ആ ഇത് കണ്ടോ, ഈ കാണുന്നൊക്കെ ചില വ്യവസായ ശാലകളാണ്.
ഉള്ളിലല്ലേ ഉണ്ടാണ്ടേ? ഉള്ളിലുണ്ടാണ്ടേ?
നമ്മൾ മധ്യപ്രദേശിലേക്ക് എത്തി. മധ്യപ്രദേശിലെ സിയോണ എന്ന സ്ഥലത്താണ് നമ്മൾ ഇന്നലെ രാത്രി റൂം എടുത്തത്.
വേറെ അത് വേറെ ചെറുതാടാ, ചെറുതാ മറ്റേ ഇതല്ലേ ചെറിയ വണ്ടി അതല്ലേ?
അപ്പോൾ ഇന്നലത്തെ കാഴ്ചകൾ ഇത്രയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
ഉള്ളിലുണ്ടാവാ.
നാളെ നമ്മൾ ഇവിടെ നിന്ന് ജബൽപൂർ വഴി നേരെ പ്രയാഗ്രാജിലേക്ക് പോകേണ്ട ഇതിലാണുള്ളത്.
വലുതാ. ആ
ഇവിടെ ഞങ്ങൾക്ക് റൂം കിട്ടിയത്. നല്ല തിരക്കുണ്ടായിരുന്നു.
അവനോട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
നാളെ ഇതുപോലെ ഓരോ ഗ്രാമത്തിൻ്റെയും മറ്റ് കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക.